മലപ്പുറം നഗരസഭ 2024-25 വാർഷിക പദ്ധതി ഭേദഗതി വരുത്താനായി വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്നു. യോഗം ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു. അടിയന്തരമായി പൂർത്തീകരിക്കേണ്ട പദ്ധതികളാണ് ഭേദഗതി വരുത്തി തുടർ നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചത്. ചടങ്ങിൽ വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ പി കെ സക്കീർ ഹുസൈൻ അധ്യക്ഷനായിരുന്നു.
പിന്നെ പ്രധാനമായിട്ടും മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ്. അതിൽ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയുമായി ബന്ധപ്പെട്ട് പിന്നെ നമ്മുടെ സ്കൂളുകളിൽ തുമ്പൂർ മൊഴി പ്രോജക്റ്റ്, പിന്നെ ആസ്പിറേഷൻ ടോയ്ലറ്റ്, അതുപോലെ പബ്ലിക് ടോയ്ലറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കോട്ടപ്പടി ഈ നിലവിലുള്ള ബസ് സ്റ്റാൻഡിൽ ടോയ്ലറ്റ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഇവർ നിർദ്ദേശിച്ചിട്ടുള്ള അഥവാ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് നിർദ്ദേശിച്ചിട്ടുള്ള പ്രോജക്റ്റുകളാണ് പുതുതായിട്ട് ഗവൺമെൻറ് നിർദ്ദേശപ്രകാരം കൂട്ടിച്ചേർത്തത്. പിന്നെ ഗവൺമെൻറ് പറഞ്ഞ ഇപ്പോൾ ഈ കാലാവസ്ഥ വ്യതിയാനം, ഉരുൾപൊട്ടലൊക്കെ പോലത്തൊക്കെ ഉള്ള സാഹചര്യത്തിൽ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ Local Action Plan on Climate Change എന്ന് പറഞ്ഞിട്ട് കാലാവസ്ഥാ വ്യതിയാനങ്ങളെക്കുറിച്ച് നമ്മളൊരു മുൻകരുതലുകളും മറ്റൊക്കെ ഉണ്ടാക്കുന്നതിന് ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിരുന്നു. അത് ഗവൺമെൻറ് ഉൾപ്പെടുത്താൻ വേണ്ടി നിർദ്ദേശിച്ചതിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ഒരു പദ്ധതി വെച്ചിട്ടുണ്ട്. പിന്നെ.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഫൗസിയ കുഞ്ഞിപ്പു, പ്രതിപക്ഷ നേതാവ് O Sahadevan, municipal secretary K P Hasina എന്നിവരും സംബന്ധിച്ചു. News bureau, Malappuram.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 15 വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 30 വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് 2.5% മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ 10% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras Designer Jewellery, phone 9400023916.